ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് സൗമ്യ. എല്ലാവർക്കും എം ഫോർ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പല്ലിലെ കറ, പല്ലിന് നിറമില്ലായ്മ, പല്ലിൻ്റെ തിളക്കക്കുറവ് എന്നീ പ്രതിസന്ധികൾ ദന്തസംരക്ഷണത്തിൻ്റെ വെല്ലുവിളികളാണ്. എന്നാൽ ഇത്തരത്തിലുള്ള അവസ്ഥകളെ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ചില മാർഗങ്ങളുണ്ട്, അതും തികച്ചും നാച്ചുറലായിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതിനെക്കുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കാണാം. ഇന്ന് പൽപ്പൊടിയും ഉമിക്കരിയുമെല്ലാം പലപ്പോഴും കുട്ടികൾക്ക് എന്താണെന്ന് പോലും അറിയില്ല. അതുകൊണ്ട് തന്നെ പേസ്റ്റിലും മറ്റ് ദന്ത സംരക്ഷണ മാർഗങ്ങളിലും ഒതുങ്ങിപ്പോവുകയാണ് അവരുടെ ദന്ത സംരക്ഷണം. ഇത്തരം അവസ്ഥകളിൽ ഇതിനെ എല്ലാം നമുക്ക് പരിഹാരം കാണുന്നതിനും കുട്ടികളുടെ പുഴുപ്പല്ല് മുതൽ പോടിന് വരെ പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് ഉമിക്കരി. പല്ലിൻ്റെ ആരോഗ്യ സംരക്ഷണത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നതാണ് ഉമിക്കരി. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് നമുക്ക് ഉമിക്കരി ഉപയോഗിക്കാവുന്നതാണ്. ഉമിക്കരിയിലൂടെ നമുക്ക് പല്ലിൻ്റെ പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാൻ കഴിയും. പല്ലിലെ കറ, വായ്നാറ്റം എന്നീ അവസ്ഥകൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് ഉമിക്കരി. ഉമിക്കരിയുടെ കൂടെ അല്പം വെളിച്ചെണ്ണ കൂടി ചേരുന്നത് പല്ലിൻ്റെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മുതിർന്നവരിൽ ആണെങ്കിൽ പോലും ഇന്ന് പലപ്പോഴും വായ്നാറ്റം, മറ്റ് ദന്ത പ്രശ്നങ്ങൾ എന്നീ പ്രതിസന്ധികൾക്ക് വെളിച്ചെണ്ണയും നമുക്ക് ഉമിക്കരിയും ഗുണം ചെയ്യുന്ന ഒന്നാണ്. എന്തൊക്കെ ഗുണങ്ങളാണ് നമുക്ക് ഇതിലൂടെ ലഭിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് നമ്മുടെ പല്ലിൻ്റെ തിളക്കം നൽകാനായിട്ട് സഹായിക്കുന്ന അല്ലെങ്കിൽ വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് ഉമിക്കരിയും വെളിച്ചെണ്ണയും. ഇത് രണ്ടും മിക്സ് ചെയ്ത് പല്ല് തേക്കുന്നതിലൂടെ ഇത് പല്ലിൻ്റെ മഞ്ഞ നിറമകറ്റി പല്ലിന് തിളക്കവും ആരോഗ്യവും നൽകുന്നു. ഇതിലൂടെ പല്ലിൻ്റെ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളെ നമുക്ക് നിഷ്പ്രയാസം ഇല്ലാതാക്കാനായിട്ട് കഴിയും. അതുപോലെ വായ്നാറ്റം വായ്നാറ്റം എന്ന അവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നുണ്ട് ഉമിക്കരിയും വെളിച്ചെണ്ണയും. ദിവസവും ഇതുകൊണ്ട് പല്ല് തേക്കുന്നത് കൊണ്ട് വായ്നാറ്റം പോലുള്ള അവസ്ഥകൾക്ക് പരിഹാരം കാണുന്നതിന് നമ്മളെ സഹായിക്കും. രാവിലെയും വൈകുന്നേരവും ഇതുകൊണ്ട് തന്നെ പല്ല് തേക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള പ്രതിസന്ധിയെ ഇല്ലാതാക്കുന്നതിന് പെട്ടെന്ന് പരിഹാരം കാണുന്നതിനും സഹായിക്കുന്ന മാർഗങ്ങളിൽ മികച്ചതാണ് ഇതെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുപോലെ പല്ലിനുണ്ടാകുന്ന പോട്, പല്ലിലെ പോടിന് പല വിധത്തിലുള്ള കാരണങ്ങൾ ഉണ്ടാവും. എന്നാൽ പോട് വന്നാൽ അതിനെ എങ്ങനെയെങ്കിലും അടയ്ക്കണമെന്ന് വിചാരിക്കുന്നവർക്കും നമ്മളിൽ പലരും അത്തരക്കാരാണ്. പെട്ടെന്ന് അതിനെ ഇല്ലാതാക്കണം അല്ലെങ്കിൽ അതിനെ അടയ്ക്കണമെന്ന് ചിന്തിക്കുന്നവരാണ്. എന്നാൽ ഇത്തരത്തിൽ ഇതിന് നമുക്ക് ഒരു സൊല്യൂഷനായിട്ട് നമുക്ക് വെളിച്ചെണ്ണയും ഉമിക്കരിയും കൂടി മിക്സ് ചെയ്ത് പല്ല് തേക്കാവുന്നതാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് കഴിയും. പിന്നെ നമ്മുടെ പല്ലിലുണ്ടാകുന്ന കറ, പല്ലിൽ പലരിലും കറ അടിഞ്ഞു കൂടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു എന്താ ദന്ത സംരക്ഷണത്തിനുള്ള ഒരു പ്രശ്നം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു വെല്ലുവിളി തന്നെയാണ് ഇത്തരത്തിൽ പല്ലിൻ്റെ കറ. ഇതിന് നമുക്ക് ഒരു പരിഹാരമായിട്ട് നമുക്ക് ഇത്തരത്തിൽ നമുക്ക് ഉമിക്കരിയും വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്ത് പല്ല് തേക്കാവുന്നതാണ്. പല്ലിലെ കറ കളയുന്നതിലൂടെ അതിന് മികച്ച തിളക്കം നൽകുന്നതിനും ഈ ഒരു മിശ്രിതം നമ്മളെ സഹായിക്കും. അതുപോലെ നമ്മുടെ പല്ലിനെ ആഴത്തിൽ വൃത്തിയാക്കുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് വെളിച്ചെണ്ണയും ഉപ്പും. മോണരോഗങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് വെളിച്ചെണ്ണയും ഉമിക്കരിയും. ഇത് പല്ലിലെ മാത്രമല്ല മോണയിലെ അസ്വസ്ഥതകളും ഇല്ലാതാക്കുന്നതിന് നമ്മളെ സഹായിക്കുന്നതാണ്. പിന്നെ നമ്മുടെ കുഞ്ഞ് കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന പുഴുപ്പല്ല്, ഇതിന് നമുക്ക് പരിഹാരം കാണുന്നതിന് നല്ലതുപോലെ ഉമിക്കരിയിട്ട് പല്ല് തേച്ചാൽ മതിയാകും. ഒരിക്കലും കുഞ്ഞിനെ ഒറ്റയ്ക്ക് പല്ല് തേക്കാനായിട്ട് അനുവദിക്കരുത്. നമുക്ക് അവരെ ഒന്ന് സഹായിച്ചു കൊടുക്കാം ഈ ഒരു കാര്യത്തിൽ. പല്ല് തേക്കുമ്പോൾ പേസ്റ്റ് ഉപയോഗിക്കാതെ അല്പം ഉമിക്കരിയിട്ട് പല്ല് തേച്ച് നോക്കണം. ഇത് നമ്മുടെ പല്ലിലുണ്ടാകുന്ന പുഴുക്കത്തെല്ലാം മാറ്റുന്നതിന് നമ്മളെ സഹായിക്കും. മാത്രമല്ല നമ്മുടെ അണപ്പല്ലിൻ്റെ ആരോഗ്യത്തിനും ഇത് മികച്ചതാണ്. പലപ്പോഴും അണപ്പല്ലിൻ്റെ ആരോഗ്യം വളരെയധികം പതുങ്ങളിലാവുന്ന അവസ്ഥയാണ് ഉള്ളത്. കാരണം പലരും ബ്രഷ് ചെയ്യുമ്പോൾ അണപ്പല്ലിനെ ശ്രദ്ധിക്കുന്നില്ല. എന്നാൽ പലപ്പോഴും ഇത് പല വിധത്തിലാണ് നിങ്ങളുടെ പല്ലിൻ്റെ ആരോഗ്യത്തെ ബാധിക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ ഇനി നമ്മൾ ഇത്തരം അവസ്ഥ അവസ്ഥകളിൽ അണപ്പല്ലിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് നമുക്ക് ഉമിക്കരി ഉപയോഗിക്കാവുന്നതാണ്. ഇത് വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്ത് നമ്മുടെ സാധാ യൂസ് ചെയ്യുന്ന ബ്രഷിലെടുത്തിട്ട് നമ്മൾ സാധാ പല്ല് തേക്കുന്നത് പോലെ തേച്ചാൽ മതിയാകും. അത് അണപ്പല്ലിന് വൃത്തിയാവുന്നതിനും ആരോഗ്യത്തിനും നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പം തികച്ചും നാച്ചുറലായിട്ട് നമുക്ക് ഇത്തരത്തിൽ നമ്മുടെ then the samrakshanam നമുക്ക് വളരെ കെയർഫുള്ളായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പേസ്റ്റ് പരമാവധി ഒഴിവാക്കിയിട്ട് ഇത്തരത്തിൽ നമ്മൾ തികച്ചും നാച്ചുറലായിട്ടുള്ള വഴികളിലൂടെ നമ്മളെ എന്താണ് നമ്മുടെ പഴമക്കാരൊക്കെ ചെയ്തു വന്ന രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പല്ലിൻ്റെ ഇനാമലും അതുപോലെ പല്ലിൻ്റെ ആരോഗ്യമൊക്കെ നമുക്ക് കാത്തു സൂക്ഷിക്കാനായിട്ട് നമുക്ക് കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ നിങ്ങൾ ഇനിയും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളും ടിപ്സുകളുമൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മളെല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന ചുമന്ന സബ്സ്ക്രൈബ് എന്നെഴുതിയ ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടെയായിട്ടൊരു കുഞ്ഞു ബെല്ലിൻ്റെ ഐക്കൺ വരും. അതുകൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നാളെ നമുക്ക് ഇതിൽ മികച്ചൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Take care.